ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിൽ മുളക് ബജിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് ഒരു സ്പെഷ്യലായിട്ടുള്ള ബജിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. അതിനായിട്ട് നമ്മൾ മുളക് നീളത്തിലുള്ള ആ ഒരു മുളകാണ് കേട്ടോ, അത് നമ്മൾ നെടുകെ കീറിയെടുക്കുന്നുണ്ട്. ഇനി കീറണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നടുകെ മുറിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള സീഡ്സ് നമുക്ക് മാറ്റി കൊടുക്കണം. ഇനി ഇത് മുഴുവനായിട്ട് ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് വരഞ്ഞിട്ട് അതിനകത്തെ സീഡ്സൊക്കെ എടുത്ത് മാറ്റിയാൽ മതിയാവും. ഇനി ഇതിൻ്റെ എരിവൊന്ന് മാറിക്കിട്ടാനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ കുറച്ച് വിനാഗിരിയിൽ ഉപ്പ് ചേർത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഗ്ലൗസ് ഒന്നും ഇടാതെ ഞാൻ ചെയ്ത പോലെ അങ്ങനെ മിക്സ് ചെയ്യരുത്. കൈ നല്ല എരിവുണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്, ചാൻസ് അല്ല, എരിവ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് മാറ്റി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ബാറ്റർ റെഡിയാക്കണം. പിന്നെ നമ്മൾ ഫില്ലിങ്ങാണ് ചെയ്തെടുക്കുന്നുള്ളത്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിലോട്ട് നമ്മൾ ഒരു സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പൊട്ടാറ്റോ വേവിച്ചെടുക്കുമ്പോൾ അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഒരു 3/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ കുറച്ച് ക്യാപ്സിക്കം ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചിക്കൻ 2 പീസ് വേവിച്ചെടുത്തത് കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കറിയിൽ നിന്നും 2 പീസ് എടുത്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ബിരിയാണി മസാലയോ മീറ്റ് മസാലയോ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ ഒരു മുളക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലോട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നമ്മുടെ കൈ നല്ലോണം എരിവുണ്ടാവും.
പിന്നെ ഇത് നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കായാലും നല്ല ഇഷ്ടപ്പെടും. അധികം സ്പൈസി ഒന്നും ഉണ്ടാവില്ല. നമ്മൾ കുരുവൊക്കെ മാറ്റിയിട്ട് അതിൽ ഉപ്പ് വിനാഗിരിയും ചേർത്ത് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നതാണല്ലോ. പിന്നെ ഇപ്പം ഞാനിത് മുഴുവനായിട്ടും ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 5 മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. എന്നിട്ട് നമ്മൾ ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു ബാറ്ററിൽ നമ്മൾ ഈ ഒരു ഫില്ല് ചെയ്ത മുളക് ഒന്ന് കവർ ചെയ്തെടുക്കുക. അധികം ലൂസാവാത്ത കട്ടിയായിട്ടുള്ള ഒരു ബാറ്റർ ആയിരിക്കണം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി ഇത് ഓയിൽ നല്ല ചൂടായ ശേഷം അതിലോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ബാറ്റർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് 2 കപ്പ് കടലമാവിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു കായപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു 3/4 കപ്പ് വരെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ബാറ്റർ ഉണ്ടാക്കിയെടുത്തതാണ്. അതിൽ കുറച്ച് എനിക്ക് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും മുളകിന് ഒരു 1.75 കപ്പൊക്കെ മതിയാവും. അപ്പോൾ ഇത് നമുക്ക് എല്ലാം ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം ഫ്രൈ ആയി കഴിഞ്ഞാൽ അതൊന്ന് തിരിച്ചിട്ടിട്ട് രണ്ട് സൈഡും കൂടി ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയുക കമൻറ്റ് ബോക്സിൽ. നിങ്ങളുടെ വ്യൂസും ലൈക്സും ഒക്കെ കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യാനായിട്ട് തോന്നുന്നത്. തീരെ വ്യൂസൊന്നും കിട്ടാത്ത സമയത്ത് നമുക്ക് വീഡിയോ ചെയ്യാൻ തന്നെ ഒരു മടുപ്പായിരിക്കും. എനിക്ക് മാത്രമല്ല, എന്നെ പോലുള്ള എല്ലാ യൂട്യൂബേഴ്സിനും ഇതേപോലെ തന്നെയാണ്. ഇപ്പോൾ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനിയിപ്പോൾ റംസാനൊക്കെയല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിക്കുകയാണ്. അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ ആക്കുക. ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. മീമില്ലാത്ത സൂറത്ത് ഏതാന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. Thank you.